ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ വൻ അപകടം. നടി സായി പല്ലവി പൊട്ടിക്കരഞ്ഞു. പ്രേമം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നടിയാണ് സായി പല്ലവി. പിന്നീട് ദുൽഖർ സൽമാനോടൊപ്പം നായികയായി കലിയിലും ഫഹദ് ഫാസിലിനൊപ്പം അതിരൻ എന്ന ചിത്രത്തിലും നടി അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലെ വലിയ തിരക്കുള്ള നായിക നടിയായ സായി പല്ലവി തമിഴിലെ എല്ലാ യുവതാരങ്ങൾക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. ഒരു ടി വി റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിനു പിന്നാലെയാണ് സായി പല്ലവി സിനിമയിൽ എത്തിയത്. മികച്ച ഒരു നർത്തകി കൂടിയാണ് സായി പല്ലവി. നർത്തകി എന്ന നിലയിൽ സിനിമയിലെത്തിയ സായി പല്ലവി പിന്നീട് നായികയായി മാറുകയായിരുന്നു. പഠിച്ച് ഡോക്ടറായതിനു ശേഷമാണ് നടി അഭിനയം പ്രൊഫഷണലായി തിരഞ്ഞെടുത്തത്. ഇപ്പോൾ നടിയുടെ സഹോദരി പൂജയും സിനിമാ അഭിനയ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. ചിത്തിരൈ സെൽവാനമാണ് പൂജയുടെ ആദ്യ സിനിമ. സായി പല്ലവി നായികയായി അഭിനയിക്കുന്ന ഒരു ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ച് അപകടം ഉണ്ടായി എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ലൊക്കേഷനിൽ വെച്ച് സിനിമ ചിത്രീകരണത്തിനായി ഉപയോഗിച്ച ഒരു വലിയ ലൈറ്റ് മറിഞ്ഞു വീണാണ് അപകടം ഉണ്ടായത്. സായി പല്ലവിയുടെ സഹോദരി പൂജക്കാണ് അപകടം സംഭവിച്ചത്. ലൈറ്റ് പൂജയുടെ ശരീരത്തിലേക്ക് വീഴുകയായിരുന്നു. അതോടെ പൂജ നിലത്ത് വീണു. പൂജ സായി പല്ലവി അഭിനയിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി എത്തിയതായിരുന്നു. ഉടൻ തന്നെ ലൊക്കേഷനിലുണ്ടായിരുന്നവർ ഓടിയെത്തി പൂജയെ എഴുന്നേൽപ്പിച്ചു. അപ്രതീക്ഷിതമായുണ്ടായ വീഴ്ചയ്ക്ക് ശേഷം പൂജ ഛർദ്ദിച്ചു. ഇതോടെ എല്ലാവരും പേടിച്ചുപോയി. സായി പല്ലവി ഉടൻ തന്നെ അവിടേക്ക് ഓടിയെത്തി. ഒരു ഡോക്ടർ കൂടിയായ സായി പല്ലവി തൻ്റെ സഹോദരിക്ക് അപകടം പറ്റിയത് കണ്ട് ആദ്യം ഞെട്ടി. പിന്നീട് പരിശോധിച്ചപ്പോൾ പരിക്ക് ഗുരുതരമല്ല എന്ന് മനസ്സിലായി. ഈ കഴിഞ്ഞ ദിവസം നടി മാളവിക മോഹനും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് അപകടം സംഭവിച്ചിരുന്നു. ഇതും വലിയ വാർത്തയായി മാറി. അപ്പോഴാണ് ലൊക്കേഷനിൽ വെച്ച് തനിക്കുണ്ടായ അപകടം പൂജ തുറന്നു പറഞ്ഞത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.